ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടായി ചിക്കനാണ്. അപ്പോൾ അതിലേക്ക് 1 കിലോ ഇറച്ചെടുത്തിട്ടുണ്ട് ചിക്കൻ. ഇത് ആദ്യം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണം. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് മുളകും പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ 1 സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. ഇത് നന്നായി കുഴച്ച് വെക്കണം. കുഴച്ച് നമുക്കൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. ഇതൊക്കെ പിടിക്കാൻ വേണ്ടി ഒരു 15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോഴത്തേന് നമുക്ക് അടുത്ത പണി നോക്കാം. ചൂടാക്കിയെടുക്കാം. ലോ ഫയറിലിട്ടിട്ട് വേണം ചെയ്യാൻ. കാരണം എന്താ വെച്ചാൽ കരിഞ്ഞു പോണ സാധനങ്ങളാണ്. എന്തൊക്കെയാണെന്ന് പറയാം. ഒരു 4 കഷ്ണം പട്ട, 4 ഏലക്കായ്, 4 ഗ്രാമ്പു, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു ചെറിയ ബേ ലീഫ്. ഇതാണ് ഇതിൽ നമ്മൾ ചൂടാക്കാൻ വെച്ചിരിക്കുന്നത്. ഒന്ന് പതുക്കെ ചൂടായാൽ മതി, അധികം ഇതാവണ്ട. അത് നമുക്ക് മിക്സിയിലിട്ടിട്ട് പൊടിച്ചിട്ട് ഇത് ലാസ്റ്റ് നമ്മളുടെ കടായിയുടെ ഫിനിഷിങ്ങിൽ കൊടുക്കാനുള്ള സാധനമാണ്. അതിന് പ്രത്യേക സ്മെല്ലും പ്രത്യേക ടേസ്റ്റും ഒക്കെ ആയിരിക്കും.
ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചൂടായതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ച് വരാം. പൊടിക്കുന്ന ജാറിലിട്ടിട്ട്.
പൊടിക്കണ സമയത്ത് ഞാൻ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. എല്ലതും കൂടിയിട്ടിട്ട് പൊടിക്കുക. ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് 2 ഉണക്കമുളക്, 3 സവാള, കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട് സവാളയിൽ. ഇതൊന്ന് ഗോൾഡൻ കളറായി വരണം. അപ്പോൾ ഇത് ഏകദേശം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് 2 ടേബിൾ സ്പൂണാണ്, അത് ചേർക്കാം.
നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് ആ തക്കാളി അരച്ചത് ഒഴിച്ചു കൊടുക്കാം. 4 തക്കാളിയാണ്. 4 തക്കാളി, 4 മീഡിയം സൈസ് തക്കാളിയാണ്. തക്കാളി ഏകദേശം ഒരു 4-5 മിനിറ്റ് നമ്മളിങ്ങനെ വഴറ്റണം. നമ്മൾ ഈ തക്കാളിയുടെ ഇതിൽ നമ്മൾ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോഴാണ് ഈ തക്കാളിയുടെ നീരിങ്ങനെ വറ്റുള്ളൂ. ഇത് ഏകദേശം നീര് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആദ്യം സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് തട്ടി കൊടുക്കാം. ഒരു സ്പൂൺ മുളകും പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല. ആദ്യം പൊടിച്ച് വെച്ച ഗരം മസാലയാണ്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക, മിക്സാക്കി കൊടുക്കുക. കടായി ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ടാണ് കടായി ഉണ്ടാക്കുക. ഇളക്കിക്കൊണ്ടേയിരിക്കണം. കടായിൻ്റെ ഉത്ഭവം പാകിസ്ഥാനും വടക്കേ ഇന്ത്യയൊക്കെയാണ്. നമ്മൾ കേരളക്കാരിപ്പോൾ അടുത്താണ്. ഒരു 10-15 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ തോന്നുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്കൊക്കെ എത്തിയിട്ട്. ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ചിക്കൻ വേവാനുള്ള വെള്ളമാണ്. ഇത് മൂടിയിരുന്ന് അങ്ങനെ മൂടി തുറന്ന് നോക്കാം. ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. നമ്മൾ കുറുകി വന്നിട്ടുണ്ട്. വെന്തിരിക്കുന്ന എണ്ണൊക്കെ കണ്ടോ, പൊന്തി വന്നല്ലോ. വെന്തിന്റെ അടയാളമാണ്. ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ടിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഒരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തതാണ്. ഓപ്ഷനാണ് ഉള്ളത്. ഇല്ലാത്ത ഇടണ്ട. ഇനി നമ്മളാദ്യം ലോ ഫയർ ആക്കിയിട്ട് അത് പൊടിച്ച മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് കുറച്ച് കസൂരി മേത്തിയുണ്ട്. ഇത് നമ്മൾ പതുക്കെ ചൂടാക്കി പൊടിച്ചതാണ്. അതിട്ട് കൊടുക്കുക.
നമ്മളുടെ കടായി ചിക്കൻ റെഡിയാണ്. ചെറിയ പരിപാടിയുണ്ട്. ലാസ്റ്റ് ബട്ടർ സ്പൂണിൽ കൂടുതലുണ്ട്, ഒരു ടേബിൾ സ്പൂൺ വരെ ആവാം. അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഇങ്ങനെ മൂടി ഇങ്ങനെ കിടന്നാൽ സെറ്റായി.